മക്കളെ, നമ്മളിന്ന് LCM and HCF start ചെയ്യാൻ പോവാണ്. മുൻവർഷ ചോദ്യങ്ങളിലൂടെയാണ് LCM and HCF നമ്മൾ പഠിക്കാൻ പോകുന്നത്. എന്റെ പേര് ജോസ് കാപ്പൻ. എല്ലാവരെയും ഈ ക്ലാസ്സിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ ഇതാണ്. ഇത് ഞാനിങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് ഒരു സ്ലൈഡായിട്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ആദ്യം വീഡിയോ കാണുന്നതിന് മുന്നേ നിങ്ങളുടേതായ രീതിയിൽ ഈ ചോദ്യങ്ങൾ ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റുമോ എന്ന് നോക്കണം. കിട്ടാത്ത ചോദ്യങ്ങളുടെ മാത്രം എക്സ്പ്ലനേഷൻസ് കേൾക്കുക, അല്ലെങ്കിൽ തീരെ ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ലാത്ത കുട്ടികൾ എക്സ്പ്ലനേഷൻസ് കാണുക. ഓക്കെ, നമ്മുടെ സമയം വെറുതെ വിലപ്പെട്ട സമയം കളയരുത്. നിങ്ങൾക്ക് ചെയ്യാൻ അറിയാമെങ്കിൽ അല്ലെങ്കിൽ ധാരണയുണ്ടെങ്കിൽ ആദ്യം സ്വന്തമായ രീതിയിൽ സ്വന്തമായ നിലയ്ക്കൊന്ന് ചെയ്ത് നോക്കുക. ഞാൻ ഇടത് സൈഡിൽ ഉത്തരമില്ലാതെ ചോദ്യങ്ങളും വലത് സൈഡിൽ ഉത്തരം കൂടെ കൊടുത്തിട്ടുള്ള ചോദ്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, ഉത്തരം കിട്ടിക്കഴിയുമ്പോൾ അപ്പം തന്നെ ചെക്ക് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഇവിടെ ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, നിങ്ങളുടെ വിലപ്പെട്ട സമയം വെറുതെ വേസ്റ്റ് ആവണ്ടല്ലോ എന്ന് ഓർത്താണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ശരി മക്കളെ, അപ്പം നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് തുടങ്ങാം. 2021 മുതലുള്ള ചോദ്യങ്ങളാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, ആദ്യത്തെ ചോദ്യം. ഒരാൾ 32 മീറ്ററും 24 മീറ്ററും നീളമുള്ള രണ്ട് ഇരുമ്പ് കമ്പികൾ എടുത്തു. അയാൾ ഈ രണ്ട് കമ്പികളും തുല്യ നീളങ്ങളുള്ള കഷ്ണങ്ങളാക്കിയാൽ ഒരു കഷ്ണത്തിന് വരാവുന്ന ഏറ്റവും കൂടിയ നീളം എത്രയാണ്? മക്കളെ, ഇങ്ങനെ വന്നാൽ എപ്പോഴും 32ഉം 24ഉം അല്ലേ ആണ് ഈ നീളമുള്ള രണ്ട് ഇരുമ്പ് കമ്പികളാണ് എടുത്തത് അല്ലേ? ഇത് തുല്യ നീളങ്ങളുള്ള കഷ്ണങ്ങളാക്കി ഇതിന് വരാവുന്ന ഏറ്റവും കൂടിയ നീളം എത്ര എന്ന് ചോദിക്കും. കൂടിയ നീളം. അപ്പോൾ എപ്പോഴും ഓർക്കുക, ഇങ്ങനെ രണ്ട് കഷ്ണങ്ങളെ തുല്യ നീളങ്ങളാക്കി മുറിച്ചാൽ വരാവുന്ന കൂടിയ നീളം എന്ന് ചോദിച്ചാൽ എപ്പോഴും അവയുടെ രണ്ടിന്റെയും കൂടെ HCF, highest common factor, ഉസാഗ, HCF എടുക്കുന്നതായിരിക്കും ഉത്തരം. സോ HCF of 32 and 24 ആയിരിക്കും ഇതിന്റെ ഉത്തരം. 32-ന്റെയും 24-ന്റെയും ഹയസ്റ്റ് കോമൺ ഫാക്ടർ, കോമൺ ഫാക്ടറുകളിൽ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ളത് ഏതാണെന്ന് കണ്ടുപിടിക്കുന്നതായിരിക്കും ഉത്തരം. ഏതാ മക്കളെ? 8 ആൻസർ? കോമൺ ഫാക്ടറുകളിൽ ഏറ്റവും വലുത് 8 അല്ലേ? അല്ലേ? N 4 32, N 3 24. അപ്പം കോമൺ ഫാക്ടറുകളിൽ ഏറ്റവും വലിയ കോമൺ ഫാക്ടർ എത്ര? അപ്പോൾ ഹയസ്റ്റ് കോമൺ ഫാക്ടർ 8 ആണ്. അപ്പം ഇതിനെ 8 മീറ്റർ നീളമുള്ള തുല്യ കമ്പികളായിട്ടാണ് മുറിക്കാൻ പറ്റുന്നത്. അപ്പം പരമാവധി കൂടിയ നീളം എന്ന് പറഞ്ഞാൽ 8 മീറ്ററാണ്. ഇനി 8ആണ് HCF എന്ന് വെറുതെ മനക്കണക്കായിട്ട് കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ. ഹയസ്റ്റ് കോമൺ ഫാക്ടർ 32ൻ്റെയും 24ൻ്റെയും കോമൺ ഫാക്ടറുകളിൽ ഏറ്റവും വലുത് ഇത്രേ ഉള്ളൂ, അതാണ് HCF. ഇനി അത് നോർമലായിട്ട് കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ 32നെയും 24നെയും ഫാക്ടറൈസ് ചെയ്യണം. അങ്ങനെ ഫാക്ടറൈസ് ചെയ്യുമ്പം 2 വെച്ച് ചെയ്യാം അല്ലേ? ഓക്കെ, ഇത് 16 തവണ, ഇത് 12 തവണ, വീണ്ടും 2 വെച്ച് ചെയ്യാം. ഇത് 8 തവണ, ഇത് 6 തവണ, വീണ്ടും 2 വെച്ച് ചെയ്യാം. ഇത് 4 തവണ, ഇത് 3 തവണ. ഇനി ചെയ്യാൻ പറ്റില്ല അല്ലേ? എന്നിട്ട് സൈഡിൽ കിടക്കുന്നത് മാത്രം ഗുണിക്കുന്നതായിരിക്കും ഉത്തരം. സോ 2 × 2 × 2 8 HCF ആയിട്ട് കിട്ടും. ഇതാണ് HCF കണ്ടുപിടിക്കാനുള്ള മെത്തേഡ്. ഫാക്ടറൈസ് ചെയ്ത് ഇങ്ങനെ ചെയ്യണം. എന്നിട്ട് പുറത്ത് കിടക്കുന്ന എല്ലാം കൂടെ അല്ല ഗുണിക്കേണ്ടത്, സൈഡിൽ കിടക്കുന്നത് മാത്രം ഗുണിക്കുമ്പോൾ കിട്ടുന്നതാണ് HCF. LCM കാണാൻ പുറത്ത് കിടക്കുന്ന എല്ലാം കൂടെ ഗുണിച്ചു, അതായത് ഇതെല്ലാം കൂടെ ഗുണിച്ചപ്പോഴാണ് LCM കിട്ടുന്നത്. HCF കാണാൻ സൈഡിൽ കിടക്കുന്നത് മാത്രമേ ഗുണിക്കാവുള്ളൂ. ഓക്കെ അല്ലേ? അപ്പോൾ ആൻസർ 8. അപ്പോൾ ഈ ഒരു മോഡൽ പല പ്രാവശ്യം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ, ഓർത്തോളുക. അതായത് 32 മീറ്ററും 24 മീറ്ററും നീളമുള്ള രണ്ട് ഇരുമ്പ് കമ്പികളെടുത്ത് രണ്ട് കമ്പികളും തുല്യ നീളങ്ങളായിട്ട് മുറിക്കണം. അതിൻ്റെ ഏറ്റവും കൂടിയ നീളം ചോദിക്കും. കണ്ടോ, HCF highest എന്നല്ലേ അല്ലേ? അപ്പം അതിൻ്റെ രണ്ടിൻ്റെ HCF ആണ് ഉത്തരം എന്ന് ഓർത്ത് വെക്കുക. ഓക്കെ, ശരി, മുന്നോട്ട് പോവാം. അടുത്ത ചോദ്യം, രണ്ട് സംഖ്യകളുടെ ലസാഗു 2079, ഉസാഗ 27, അതിലൊരു സംഖ്യ 189 ആയാൽ മറ്റേ സംഖ്യ എത്ര? ഇങ്ങനെ ഒരു റൂളുണ്ട്. LCM into HCF is equal to first number into second number എന്നൊരു റൂളുണ്ട്. അതായത് ഏതെങ്കിലും രണ്ട് സംഖ്യകളുടെ LCM HCF കണ്ടുപിടിച്ച് ഗുണിക്കുന്നത് ആ സംഖ്യകൾ ഗുണിക്കുന്നതിന് തുല്യമായിരിക്കും. ഓക്കെ, രണ്ട് സംഖ്യകളുടെ കാര്യത്തിൽ മാത്രമാണ് ഈ നിയമം ശരിയാകുന്നത്. ഏതെങ്കിലും രണ്ട് സംഖ്യകൾ തമ്മിൽ ഗുണിക്കുന്ന ഉത്തരവും അവയുടെ LCM HCF തമ്മിൽ ഗുണിക്കുന്ന ഉത്തരവും എപ്പോഴും സെയിം ആയിരിക്കും. അപ്പം നമ്മുടെ റൂള് അല്ലെങ്കിൽ നിയമം ഇതാണ്: LCM into HCF equal to first number into second number, അല്ലെങ്കിൽ പ്രൊഡക്റ്റ് ഓഫ് ടു നമ്പേഴ്സ്, അങ്ങനെ വേണമെങ്കിലും പറയാം. Product of two numbers, product of two numbers, two numbers അങ്ങനെയും പറയാം. കണ്ടോ? അപ്പോൾ LCM into HCF equal to first number into second number. ഏതെങ്കിലും രണ്ട് സംഖ്യകൾ എടുത്തിട്ട് അതിൻ്റെ LCM HCF ഗുണിക്കുന്നതും ആ സംഖ്യകൾ തമ്മിൽ ഗുണിക്കുന്നതും എപ്പോഴും ഒരേ സംഖ്യയായിരിക്കും ഉത്തരമായിട്ട് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ലസാഗു, അതായത് LCM 2079 HCF 27 തന്നു. രണ്ട് സംഖ്യകളിൽ ഒരു സംഖ്യ 189 തന്നിട്ട് രണ്ടാമത്തെ സംഖ്യ കണ്ടുപിടിക്കാനാണ് ചോദ്യം അല്ലേ? രണ്ടാമത്തെ സംഖ്യ കാണാൻ ദൈവം താഴേക്ക് പോകും ആണോ? അപ്പോൾ 2079 × 27 ബൈ 189 എന്ന് കിട്ടും സെക്കൻഡ് നമ്പർ അല്ലേ മക്കളെ? ആണ്. ഇനി അതങ്ങ് സോൾവ് ചെയ്താൽ ഉത്തരവായല്ലോ. ഇതിൽ കണ്ടിട്ട് 27ഉം 189ഉം നേരെ അങ്ങ് വെട്ടിപ്പോകാൻ സാധ്യതയുണ്ടല്ലോ. 7 7 49? അപ്പോൾ 27 × 7 180, 189 7 തവണ. 27 × 7 കേട്ടോ. കാരണം 20 × 7 140, 7 7 49, 140 49 189 വന്നോളും. അപ്പോൾ 27 189 ഒറ്റയടിക്ക് വെട്ടിക്കളയാം 7 തവണ. ഇനി 7ഉം 2079 വെട്ടിക്കളയാം അല്ലേ? എങ്ങനെയാണ് വെട്ടിക്കളയുന്നത് ശ്രദ്ധിച്ചേ മക്കളെ. ഈ 7ഉം ഇതും 20-ൽ 7 2 തവണ, 20-ൽ 7 2 തവണ 14 വരെ, ബാക്കി ശിഷ്ടം 6. 60-ൽ 7 9 തവണ 63 വരെ. 63 കഴിഞ്ഞ് ബാക്കി ശിഷ്ടം 4, 49-ൽ 7 7 തവണ. ആൻസർ 297 എന്ന് കിട്ടും. 297. ഓപ്ഷൻ ബി ആണ് മക്കളെ നമ്മുടെ ഉത്തരവായിട്ട് വരുന്നത്. ചെയ്തത് ക്ലിയർ ആണോ? ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായി ഒരു സ്കൂൾ കവാടത്തിൽ പച്ച, നീല, ചുവപ്പ് ബൾബുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. പച്ച ബൾബുകൾ 4 സെക്കൻഡ് ഇടവിട്ടും നീല 6 സെക്കൻഡ് ഇടവിട്ടും ചുവപ്പ് 9 സെക്കൻഡ് ഇടവിട്ടുമാണ് പ്രകാശിക്കുന്നത്. 3 ബൾബും ഒരുമിച്ച് പ്രകാശിക്കാൻ തുടങ്ങിയത് 8 മണിക്കാണ്. ഇവ എപ്പോൾ വീണ്ടും പ്രകാശിക്കും അല്ലേ? ഈ ടൈപ്പ് ചോദ്യങ്ങൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, ഒത്തിരി തവണ ചോദിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ് 3 ബൾബുകൾ പ്രകാശിക്കാൻ എടുക്കുന്ന സമയം? ഒരു ബൾബ് ഓരോ 4 സെക്കൻഡ് ഇടവിട്ട് പ്രകാശിക്കും, അടുത്തത് ഓരോ 6 സെക്കൻഡ് ഇടവിട്ട് പ്രകാശിക്കും, അടുത്തത് ഓരോ 9 സെക്കൻഡ് ഇടവിട്ട് പ്രകാശിക്കും. 8 മണിക്ക് ഇതെല്ലാം ഒരുമിച്ച് പ്രകാശിച്ചാൽ ഇനി ഏത് സമയമാകുമ്പം ഇവന്മാരെല്ലാം ഒരുമിച്ച് പ്രകാശിക്കും എന്നതാണ് ചോദ്യം. മക്കളെ, ഇത്തരം ചോദ്യങ്ങളിൽ എപ്പോഴും തന്നിരിക്കുന്ന സംഖ്യകളുടെ LCM ആയിരിക്കും ഉത്തരം. മറക്കരുത്, തന്നിരിക്കുന്നതിൻ്റെ LCM. മണിയടിക്കുന്ന ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഒരുമിച്ച് തെളിയുന്ന ചോദ്യങ്ങൾ, ഈ കാറ്റഗറി ചോദ്യങ്ങളെല്ലാം വരുമ്പം ഈ തന്നിരിക്കുന്നതിൻ്റെ എല്ലാം LCM എടുക്കുന്നതായിരിക്കും ഉത്തരം. സോ ഇവിടെ ഉത്തരം കാണാൻ LCM of ഏതൊക്കെ എടുക്കണ്ടേ? 4, 6, 9 ചെയ്യുന്നതായിരിക്കും ഉത്തരം.
ഓക്കെ, ഇതിൻ്റെ LCM കാണാൻ 4ൻ്റെ 6ൻ്റെ LCM 12, 12ൻ്റെയും 9ൻ്റെ LCM 36. അതായത് 36 സെക്കൻഡ് കഴിയുമ്പം ഇതെല്ലാം വീണ്ടും ഒരുമിച്ച് തെളിയും. 4 സെക്കൻഡിൻ്റെയും 6 സെക്കൻഡിൻ്റെയും 9 സെക്കൻഡിൻ്റെയും LCM എന്ന് പറയുന്നത് 36 സെക്കൻഡാണ്. 36 സെക്കൻഡ് കഴിയുമ്പോൾ ഇവന്മാരെല്ലാം ഒരുമിച്ച് തെളിയും. ഓക്കെ ആണല്ലോ. അതായത് മക്കളെ, 8 മണിക്ക് തെളിഞ്ഞാൽ വീണ്ടും ഒരുമിച്ച് തെളിയുന്നത് 8 മണി 36 സെക്കൻഡ് ആകുമ്പോഴാണ്. 8 മണി 36 സെക്കൻഡ് ആകുമ്പോഴാണ് ഇതെല്ലാം വീണ്ടും ഒരുമിച്ച് തെളിയുന്നത്. 8 മണി 36 സെക്കൻഡ് ആകുമ്പോൾ കണ്ടോ. ഇനി LCM 36 കിട്ടിയത് മനക്കണക്കായിട്ട് ചെയ്യാം. മക്കളെ, ഞാൻ ഈ വീഡിയോയുടെ തൊട്ട് മുൻപ് how to find LCM easily എന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം നിർബന്ധമായിട്ടും എല്ലാവരും ആ വീഡിയോ കണ്ടിട്ടേ ഇത് കാണാവുള്ളൂ കേട്ടോ. അതിൽ LCM മനക്കണക്കായിട്ട് കണ്ടുപിടിക്കുന്ന ടെക്നിക്കൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടേക്കണം. ഇത് മനക്കണക്കായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. കാരണം വെറുതെ ഫാക്ടറൈസേഷൻ ചെയ്ത് സമയം കളയണ്ട. 4ൻ്റെ 6ൻ്റെ LCM എത്രയാണ്? 12. 12ൻ്റെ 9ൻ്റെ LCM 36. ഇങ്ങനെ മനക്കണക്കായിട്ട് ചെയ്യാം. ഇതെങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി ഇതല്ലാതെ ഫാക്ടറൈസേഷൻ വഴി ചെയ്യേണ്ട ആൾക്കാർക്ക് അങ്ങനെ ചെയ്യരുത്, നമ്മുടെ സമയം പോകും. എന്നാലും ഒന്നും പറഞ്ഞു തന്നേക്കാം. 4 6 9 ഇതിൻ്റെ LCM കാണാൻ മക്കളെ, ഇവിടെ ഈ 3നെ ഹരിക്കാൻ പറ്റുന്നൊരു സംഖ്യയില്ല. 3 വെച്ച് ചെയ്യുമ്പം 4 അതേപടി ഇറക്കി എഴുതി, 6 2 തവണ, 9 3 തവണ, വീണ്ടും 2 വെച്ച് ഫാക്ടറൈസ് ചെയ്യാം. 4ൽ 2 തവണ, 2ൽ 1 തവണ, 3 അതേപടി ഇറക്കി എഴുതി. ഇനി പുറത്ത് കിടക്കുന്ന എല്ലാം കൂടെ ഗുണിക്കുന്നതായിരിക്കും നമ്മുടെ എന്തെന്ന് പറയുന്നത്, LCM എന്ന് പറയുന്നത്. പുറത്ത് കിടക്കുന്ന എല്ലാം കൂടെ ഗുണിക്കണം അല്ലേ. 3 × 3 9 × 4 9 4 36 ഉത്തരം. 9 4 36 ഉത്തരം. 9 4 36 ഉത്തരം. അതാണിത് നോർമലി ചെയ്യുന്ന മെത്തേഡ്. ഓക്കെ അല്ലേ? നിങ്ങളെല്ലാവരും ഞാൻ ഷോർട്ടായിട്ട് മനക്കണക്കായിട്ട് ചെയ്യുന്ന മെത്തേഡ് ചെയ്തിട്ടുണ്ട്, അത് പഠിച്ചോണം കേട്ടോ. ശരി, അടുത്തത് രണ്ട് സംഖ്യകളുടെ ലസാഗു 7700. ഓക്കെ, ഉസാഗ 11. അതിലൊരു സംഖ്യ 275 ആണെങ്കിൽ മറ്റേ സംഖ്യ നമ്മൾ പഠിച്ചു. LCM into HCF is equal to എന്താ കുഞ്ഞുങ്ങളെ? Product of two numbers, first number into second നമ്പറാണ്, ശരിയല്ലേ? അതിൽ LCM 7700, HCF എന്ന് പറഞ്ഞാൽ 11, ഫസ്റ്റ് നമ്പർ എന്ന് പറഞ്ഞാൽ 275, സെക്കൻഡ് നമ്പർ നമ്മൾ എന്ത് ചെയ്യണം? കണ്ടുപിടിക്കണം, ശരിയാണോ? അപ്പോൾ ഈ സെക്കൻഡ് നമ്പർ കാണാൻ 7700 × 11 ഡിവൈഡഡ് ബൈ 275 അല്ലേ? വെട്ടിച്ചെറുതാക്കാലോ. 11ഉം 275ഉം കൂടെ വെട്ടിക്കളയാം. 11 27-ൽ 2 തവണ, 55-ൽ 5, 25 എന്ന് കിട്ടും.
ഓക്കെ അല്ലേ? ആണ്. 25ഉം 7700 വെട്ടിക്കളയാം. നമുക്കറിയാം 77-ൽ 25 3 തവണ 75 വരെ, ബാക്കി ശിഷ്ടം 2 0 20. 20-ലടങ്ങിയേല 200-ൽ 8 തവണ 308 എന്ന് കിട്ടും. കുഞ്ഞുങ്ങളെ, നമ്മുടെ ആൻസർ ഓപ്ഷൻ സി ആണ് കറക്റ്റ്. അടുത്തത് 24 മീറ്ററും 16 മീറ്ററും നീളമുള്ള രണ്ട് PVC പൈപ്പുകൾ ഒരേ നീളത്തിലും പരമാവധി നീളത്തിലും മുറിക്കണം. ഒരേ നീളത്തിൽ മുറിക്കണം, പരമാവധി നീളത്തിൽ മുറിക്കണം. ഓരോ കഷ്ണത്തിൻ്റെയും പരമാവധി നീളം എത്രയായിരിക്കണം? നമ്മൾ ആദ്യം ചെയ്തത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അതേ പാറ്റേൺ കണ്ടോ? 24 മീറ്ററാണൊന്ന് അല്ലേ? അടുത്തത് 16 മീറ്ററാണ്. ഒന്ന് 24 മീറ്ററും അടുത്ത് 16 മീറ്ററും അല്ലേ? ഇത് രണ്ടും തുല്യമായി മുറിക്കണം. നീളം കൂടിയ അളവ് എത്രയാണെന്ന് ചോദിച്ചാൽ എന്താ ഇതിൻ്റെ കാണണ്ടേ? HCF ആണ്. മറക്കരുത്. HCF of 24ഉം 16ഉം കാണണ്ടേ. ഇതിൻ്റെ രണ്ടിൻ്റെ ഹയസ്റ്റ് കോമൺ ഫാക്ടർ ഏതാ? കോമൺ ഫാക്ടറുകളിൽ ഹയസ്റ്റ് ഏതാ? ഏതാ മക്കളെ? 8 അല്ലേ? അത് ചെയ്ത് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. നീ 8 24-ലും 16-ലും അടങ്ങുന്നു. കോമൺ ഫാക്ടറുകളിൽ ഹയസ്റ്റ് 8 അല്ലേ? അല്ലേ? ഫാക്ടറൈസേഷൻ ചെയ്യണമെങ്കിൽ ചെയ്യും. 24 16 കണ്ടോ? ഫാക്ടറൈസ് ചെയ്യുക. 2 വെച്ച് 12 തവണ 8 തവണ, വീണ്ടും 2 വെച്ച് 6 തവണ 4 തവണ, വീണ്ടും 2 വെച്ച് 3 തവണ 2 തവണ. കണ്ടോ? സൈഡിൽ കിടക്കുന്നത് മാത്രം ഗുണിക്കണം HCF കാണാൻ. 8 കിട്ടി. ഹയസ്റ്റ് കോമൺ ഫാക്ടർ HCF 8. Same രീതിയിലുള്ളത് നമ്മൾ ചെയ്തായിരുന്നു, ഓർക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളെല്ലാം പരിചയപ്പെട്ടല്ലോ, സംശയമൊന്നുമില്ലല്ലോ ചെയ്തതിൽ? പക്കയല്ലേ മക്കളെ? ഓക്കെ. അപ്പം ഇതിൻ്റെ ബാക്കി ക്ലാസ്സുകളുമായിട്ട് അടുത്ത ദിവസം കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. ഓക്കെ, thank you മക്കളെ.